ഒരു നൈസ് ചില്ലിങ് ഇഷ്ടം പോലെ സ്വീറ്റ്സ് ഉണ്ട്.
സെവൻറ്റി ആണ്.
നൂഡിൽസ്.
ഹൺഡ്രഡോ?
ഞാനിങ്ങനെ ഇങ്ങനെ കട്ട് കാറായിട്ട് പുതിയ ഒരു ചിക്കൻ തക്കണ ഒരു വെറൈറ്റി സാധനം. ഇവിടാണ് നമുക്ക്
ഫുള്ള് ഷേവ് ചെയ്ത് കളയാൻ പറ.
വേണ്ട
പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല അവിടെ.
വേണ്ട, മറ്റേ വീഡിയോക്ക് ഇരുപത് കെ ലൈക്ക് ആയിന്.
പുറത്ത് നല്ല വ്യൂ ആണ് കേട്ടോ എനിക്കൊക്കെ. ഇത് ഇനി എനിക്ക് ഷോർട്ട് ആക്കണൊക്കെ വേണ്ടേ? ബാക്ക്ഗ്രൗണ്ടൊക്കെ മെട്രോ പോകുന്നൊക്കെ കണ്ടുകൊണ്ട് നിനക്ക്
അല്ലേ? ഇപ്പൊ മുഖത്തൊരു തെളിച്ചല്ലേ, ഒരു തെളിച്ചല്ലേ
സെറ്റാക്ക. ആ അല്ലെങ്കിൽ നമ്മളിതൊക്കെ ഷേപ്പ് ആക്കുമ്പോ നേരത്തെ എന്തായിരുന്നു നിനക്ക് ലെങ്ത് വെക്കുമ്പോ ഇത് ഭയങ്കരമായിട്ട് കേളിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നു, ഭയങ്കര വൃത്തികേട്.
നേരത്തെ. Yo, good morning guys.
Good morning guys.
അപ്പൊ ഞങ്ങളിതാ സെയിം കോസ്റ്റ്യൂം ഇന്നലത്തെ, I mean പെരുന്നാളിനിട്ട same costume ആയിരുന്നു. കാരണം പെരുന്നാൾക്ക് ഫോട്ടോസ് എടുക്കാൻ കഴിഞ്ഞില്ല.
ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. അതെ,
അപ്പൊ ഞങ്ങൾ ആ സെയിം സാധനം ഇട്ട് വന്നത്. പക്ഷെ ഇന്നൊരു പുതിയ സാധനം എനിക്ക് പറയാനുണ്ട്. നമ്മൾ ഇന്നൊരു പുതിയ കാറ് വാങ്ങുകയാണെങ്കിൽ കുഞ്ഞോളെ ഏതായിരിക്കും?
ഏതായിരിക്കും?
പോർഷെ. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞ് ഇനി മിനി കൊടുക്കാണ്ട് തന്നെ നമ്മളൊരു പോർഷെ, അല്ലെങ്കിൽ ചിലപ്പം മിനി കൊടുത്തിട്ടാണെങ്കിലും പോർഷേ.
മിനി കൊടുക്കണ്ട ചുമ്മാ.
സോ ഇവിടെ നോക്കണ വേറൊരു പോർഷേ കിടക്കുന്ന ഗൈസ്. ഇവിടെ പുറത്ത് ഒരു ലോഞ്ചിങ്, I mean കാറൊക്കെ ഡെലിവറി ചെയ്യുമ്പോൾ ഇങ്ങനൊരു സെറ്റപ്പ് ഇവർ ഉണ്ടാക്കി വെച്ചിരുന്നു. സോ അവർ കാറ് അവിടെ നിന്ന് വാങ്ങിയിട്ട് അതിലെങ്ങനെ ഇറക്കി കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ചിട്ടാണ് അത് ഡെലിവറി. അതൊരു അടിപൊളി.
ഓ അത് കൊള്ളാം, അത് അടിപൊളി കേട്ടോ.
ഞാൻ കൊച്ചിയിൽ ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് വേറെ കണ്ടിട്ടില്ല അല്ലേ? നിന്റെ ഡ്രസ്സും കാറും ആ ലൈറ്റ് കേൾക്കുമ്പോൾ നല്ല വേറെ മൂഡായിരിക്കും.
ലൈറ്റൊക്കെ അടിപൊളിയായിട്ട് അതിലേക്ക് ഇങ്ങനെ അടിച്ചിട്ട്
സോ ഞാൻ പുറത്തുനിന്ന് പോർഷെ അധികം ഇങ്ങനെ അടുത്തുനിന്ന് കണ്ടിട്ടില്ല, കാണാൻ വേറെ ലുക്കാണ് ഗൈസ്. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ഇരുപതാം തീയതി ആയിരുന്നില്ല ഞങ്ങളെ, ഇരുപതാം തീയതിയാണ് ഈ മാസം, അതായത് ഈ ഏപ്രിൽ ഇരുപതിനാണ് ഇവിടുത്തെ ഇനോഗ്രേഷൻ നടക്കാൻ പോകുന്നത്. സോ നിങ്ങളെല്ലാവരും വരണം കേട്ടോ, നിങ്ങളെല്ലാവരും വരണം.
ഒഫീഷ്യലായിട്ടുള്ള
കൊച്ചി എന്താ പറയുക, പത്തടിപ്പാലത്താണ് ഹർമൻ മോട്ടോഴ്സ്. നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു കാറ് വന്നിട്ട് അതായത് ജസ്റ്റ് കാണാൻ വന്ന് പോർഷൻ്റെ ഒരു ഒന്ന് പുറത്ത് കണ്ട്, പക്ഷെ അതിൻ്റെ ഒരു പച്ച വന്നിട്ടുണ്ട്. ബാക്കിയൊക്കെ നമ്മൾ ഓൾമോസ്റ്റ് കണ്ടതാണ്, റോൾസ് റോയ്സും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് കണ്ടതാണ്.
ഗ്രീന്
ഓ my God, ഭയങ്കര നല്ലൊരു പച്ച guys.
നല്ലൊരു പച്ചല്ലേ.
Look at this thing. ഓ ഇത് എനിക്ക് ഞാൻ ഇതിനു മുമ്പ്, പക്ഷെ എനിക്ക് ഇതിനെക്കാട്ടിലും കുറച്ചുകൂടി ഇഷ്ടം. ആ ചേച്ചി ഇവിടെ വെള്ളമായിട്ട് വന്നിട്ടുണ്ട്, thank you.
Thank you.
So എനിക്ക് ഇതിനെക്കാട്ടിലും ഇഷ്ടം ഓറഞ്ച് കളർ കണ്ടിണോ?
ആ ഓറഞ്ച് ഞാൻ കണ്ടിട്ട് ഇവിടെ നമുക്ക് കാണാം, ഇടയ്ക്ക് അങ്ങോട്ട് പോകുന്ന കാണാ.
ഓറഞ്ച് കളർ പോർഷെ കുറച്ചുകൂടി ആ ഓറഞ്ച് ഓറഞ്ച് പ്രത്യേകത ഉണ്ട്.
കൊച്ചിയിൽ അങ്ങനെ ഇതുണ്ട്.
സോ ഈ കളറ് അടിപൊളിയായിട്ട് നല്ല ഭംഗിയുണ്ട് ഈ ഒരു പോർഷ കാണാൻ ഗൈസ്.
അതെ,
പിന്നെ ഇതാക്കണ ഇവിടെ ഒരു ബി എമ്മിൻ്റെ ഒരു ശേഖരം തന്നെയുണ്ട്.
എനിക്ക് കളർ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
This colour just look wow. നമ്മൾ ഓറഞ്ച് കളർ അല്ല,
ഓറഞ്ച് കളറല്ല.
but this is gonna amazing guys. ഭയങ്കര ഒരു ബി എം ആണ്. ഇതിന് കുറേ സ്പെഷ്യാലിസ്റ്റ് ഉള്ളൊരു ബി എം ആണ്. നമുക്ക് എന്തായാലും നമ്മളുടെ പോർഷ
നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം, ഇപ്പൊ തന്നെ കൊണ്ടുപോവാ. നീ മനസ്സ് വെച്ചപ്പോ തന്നെ പോവാ.
ഞങ്ങള് ഞങ്ങളത് എങ്ങനെ ഇങ്ങനെ ചുറ്റും ചുറ്റും ഇങ്ങനെ നടന്ന് നടന്ന് നോക്കുകയാണ്.
എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല കളറ് കൊള്ളാം.
യെസ്, കൊള്ളാല്ലേ? അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനി നോമ്പൊന്നുമില്ലല്ലോ. സോ ഞങ്ങൾ ഏത് ഫുഡ് ഞങ്ങൾ ചൈനീസ് ആണോ കൊറിയൻ ആണോ?
കൊറിയൻ ഫുഡല്ലേ, ചൈനീസ് ഫുഡ് ആയത് തോന്നുന്നു.
കൊറിയൻ ഫുഡ്. ആ അപ്പൊ ഞങ്ങൾ കൊറിയൻ ഫുഡ് കഴിക്കാൻ പോവാണ്. സോ ആദ്യം ഒന്ന് രാവിലെ വന്ന് കാറുകളൊക്കെ നോക്കി വെള്ളം ഇറക്കി പോകാന്ന് വിചാരിച്ചു.
പക്ഷെ ഇവിടെ എപ്പോ വന്നാലും കിട്ടില്ല കാർസ് കാണാം, അതാണ് മെയിന്.
ഇപ്പം വന്നാലും നമുക്ക് കൂടുതൽ കൂടുതൽ വീഡിയോസ് ഇടാൻ തോന്നും, കാരണം പൈസ ഉണ്ടാക്കിയിട്ട് കാറ് വാങ്ങാൻ.
അത്
അപ്പോൾ നമുക്ക് ഇനി നേരെ ഫുഡ് കഴിക്കാൻ പോവാം. അപ്പോൾ നിങ്ങൾ പോവായിരുന്നു, അപ്പോഴാണ് കണ്ടത് ഇതിൻ്റെ മുകളിൽ റാപ്പ് ഉണ്ടായിരുന്നു ഗൈസ്, കണ്ടില്ലേ? അതിൻ്റെ റാപ്പ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് നമുക്ക് അത്ര ഷൈനായി തോന്നാഞ്ഞത്. ഇപ്പോൾ അവരെ റാപ്പ് മൊത്തം പറിച്ച് ക്ലീൻ ചെയ്ത് ഇപ്പം സെറ്റ് കാറായിട്ട് പുതിയ കാറ് പോലെ ഗൈസ്. അപ്പം ഇനി നമുക്ക് നേരെ കൊറിയൻ ഫുഡ് കഴിക്കാൻ പോവാ. Okay, let's go guys. അപ്പോൾ അതൊക്കെ ഞങ്ങൾ അവിടെ എത്തി, കാറ് നിർത്തി. കാറ് ഇങ്ങനൊരു വേഷനിലാണ് നിൽക്കുന്നത്. സോ ഇതാണ് കേട്ടോ റെസ്റ്റോറൻറ്റ്.
ഹാൻഡ് ബ്രേക്ക് ഒക്കെ ഇട്ടില്ല അല്ലെ?
ഏ എന്ത് ആ ബ്രേക്ക് കിട്ടുന്നുണ്ട്.
ബാക്കോടെ പോവും. ബ്രേക്ക് ഇട്ടില്ലേ ബാക്കോടെ ഇങ്ങോട്ട് പോവും.
സോ ഇതാണ് റെസ്റ്റോറൻറ്റ്. കൊള്ളാല്ലേ, കാഴ്ചയിൽ നല്ല ഭംഗിയുണ്ട്. സോ ഇവിടാണ് നമുക്ക് എന്ത് ഫുഡായിരുന്നു? കൊറിയൻ ഇല്ലേ?
കൊറിയൻ
കൊറിയൻ ഫുഡ് ഇവിടാണ്. അപ്പോൾ കുഞ്ഞു നിന്റെ ചെലവാണ്, മറക്കണ്ട. ഇന്ത്യയിലൊക്കെ കൊള്ളാലോ ഇയാളെ, നല്ല ആംബിയൻസ്.
കൊള്ളാം.
സോ ഇതാക്കണ ഇവിടുത്തെ മനു വന്നിട്ടുണ്ട്.
മനു അല്ലേ?
മനു മനുവിൽ എന്തൊക്കെയാ നമുക്ക് നോക്കാം.
യാ മനു.
എനിക്കൊന്നും പരിചയമില്ലാത്ത സാധനങ്ങളായിരിക്കും മേ ബി.
എന്നിട്ട് ഇതിൽ നമ്മൾ ടിക്കിടണം അല്ലേ?
ഓ അങ്ങനാണോ? ടിക്കറ്റിടണോ?
അപ്പൊ അവര് ഇത് കൊടുക്കുമ്പോ അവരത് പറയണ്ട.
ഓ എനിക്ക് എക്സാമൊക്കെ ഓർമ്മ വരുന്നു, ടിക്കറ്റല്ലേ?
അല്ല നന്നായിരിക്കും. ചിലത് പേര് നമുക്ക് പറയാൻ അറിയില്ലേക്ക്, അപ്പൊ ഇതിൽ ടിക്കിട്ടാ മതി.
ഫില്ലിൻ്റെ blanks. Oh yeah yeah exactly, I like that. Absolutely.
Two hundred off ആ ഫോർ ഫിഫ്റ്റി എന്നൊക്കെയാണ് starting.
Oh wow, my God, so expensive.
ഇതെന്താണ് ninety one twenty?
നയൻറ്റീൻ്റെ എന്താ? നയൻറ്റീൻ്റെ നോക്കണ്ട റിസൾട്ടാണ്.
അത് ഡെസേർട്സാ.
This look expensive guys. അതുകൊണ്ട് തന്നെ എല്ലാവരും ലൈക്ക് അടിക്ക്, സപ്പോർട്ട് ചെയ്യൂ.
ഇതിൻ്റെ പേര് വായിക്കുമ്പോൾ കൊറിയൻ നമ്മൾ ഡ്രാമാസ് കാണുമ്പോഴൊക്കെ ഉണ്ട്, കെ ഡ്രാമയിൽ.
കൊറിയൻ ഡ്രാമാസോ ഗൈസ്. വന്ന് കയറിയത് പുലിമടയിലാണ് ഗൈസ്. പുലിമടയിൽ ഞങ്ങളിപ്പോൾ ആകെ മൂന്ന് ഫുഡ് ഓർഡർ ചെയ്തില്ല.
ഇത് ഞാൻ ഒറ്റക്കൊരു ഒരു
പേരൊന്നും അറിയില്ലല്ലോ ഫുഡിൻ്റെ ഓർഡർ ചെയ്തതിൻ്റെ. ഞങ്ങൾ കഴിക്കാൻ യൂസ് ചെയ്യുന്ന സ്റ്റിക്ക് ഇതാണ്. അത് ജാപ്പാനീസിൻ്റെ ഈ സ്റ്റിക്ക് യൂസ് ചെയ്തിട്ടാണ് കഴിക്കാൻ പോകുന്നത്. ജാപ്പാനീസ് സ്റ്റിക്ക്, കൊറിയൻ കണ്ടില്ല. നമ്മൾ ചില കൊറിയൻ പടത്തിലൊക്കെ കണ്ടാൽ അറിയാം അവർ ഫുഡ് കഴിക്കുന്ന ഇങ്ങനത്തെ ഒരു ടൈപ്പ് പ്ലേറ്റിലേക്ക്. സോ അത് യൂസ് ചെയ്തിട്ടാണ് ഞാനിങ്ങനെ
അത് പഠിക്കുക. അയ്യോ ഞാൻ എങ്ങനെ ഇത് യൂസ് ചെയ്യുന്നത് നോക്ക് കേട്ടോ ഗൈസ്, എങ്ങനെ യൂസ് ചെയ്യുന്നു.
യൂസ് ചെയ്ത ഡ്യൂട്ടി കഴിക്കുന്ന. ഓ ഗൈസ്, നമ്മളുടെ
Chicken cheese kimchi bokkeumbap.
Okay,
food വന്നിരിക്കുന്നു.
And this is the veg soup.
സൂപ്പാട്ടോ, nice. ഓ ഉണക്കല സ്മെല്ല് വരും.
ഇതാണ് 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 ഈ സംഭവം.
ഏ ഏത് ഇതാണ് ഉണക്കല്?
ഉണക്കല്ല, അങ്ങനത്തെ ടൈപ്പ് അതന്നെ.
ഇത് ഇറച്ചിയാടാ, ഇത് ചിക്കനാണ്.
നീ കഴിച്ചു നോക്കിത്.
ഓക്കെ, ഇതെന്താണ്? ഇതെന്താണ്?
ഇതെന്തോ സൂപ്പ്, ഒരുപാട് ലീഫ് ഇട്ടിട്ടുള്ള സൂപ്പ്.
കുറേ ലീഫിട്ടുള്ളൊരു സൂപ്പ്. ഇത് ചിക്കൻ ജാം ചാൻപോങ്.
ജാങ്പോങ് എന്താണ് മെനു എടുത്ത് പോകേണ്ട അറിയത്തില്ല പേര്.
ഡ്യൂട്ടിക്ക് പേരറിയില്ല, എന്നാലും ചിക്കൻ ചാമ്പോ ആണ്.
ചിക്കൻ ജാങ്പോങ് എന്താണ്?
ഈ ഒരു പോർഷന് മാത്രം around seven hundred around seven hundred rupees.
ഇതാണ് നമ്മൾ മേടിച്ച ഫ്രൈഡ് റൈസോ?
ഇത് ഫ്രൈഡ് റൈസ് കേട്ടോ. ഈ ഫ്രൈഡ് റൈസിന് എത്രയായിരുന്നു നിങ്ങളെ? അറൗണ്ട് സെവൻ ഹൺഡ്രഡ് അല്ലേ?
എല്ലാം സിക്സ് ഹൺഡ്രഡ് സെവൻ ഹൺഡ്രഡ് അല്ല.
ഗൈസ്? അപ്പോൾ ചിക്കൻ ജാങ് പോങ് ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇതാക്കണ ഇതാണ് സാധനം. സോ
ടേസ്റ്റ് ഉണ്ടോ?
എനിക്കൊരു എനിക്ക് ഭയങ്കര പേടി.
കഴിച്ചു നോക്ക്.
മരം പോലെ
ആ നല്ല സൗണ്ട് ഉണ്ട്. എങ്ങോട്ട്
ക്രിസ്പി ക്രിസ്പി. ഈ സൂപ്പിൽ എന്തൊക്കെ ഉള്ളത് എന്ന് ഞാൻ ഇങ്ങനെ നോക്കിയായിരുന്നു. അപ്പം കുറേ ടൈപ്പ് ഓഫ് ഇലകളാട്ടോ. നമ്മൾ തായ്ലാൻഡിൽ പോയപ്പോഴും ഇങ്ങനത്തെ കുറേ ഇലകളും കാര്യങ്ങളൊക്കെ ഉള്ള സൂപ്പ് നമുക്ക് കിട്ടിയിരുന്നു.
നമ്മൾ മൂന്ന് ഡിഷ് ഓർഡർ ചെയ്തിരുന്നു.
ആ
അപ്പോൾ ഇപ്പോൾ വന്നതാണ് ചിക്കൻ ചാങ്പോ. നേരത്തെ വന്നത് വേറെന്താണ്?
chicken, oh this look crazy guys. ആ സ്പൂൺ എടുത്തൊന്ന് ഇളക്ക് കുഞ്ഞോളെ, നോക്കട്ടെ ഇതിനുള്ളിൽ എന്തൊക്കെയാ നോക്കട്ടെ സാധനം കൊണ്ട് ഞാൻ ഇളക്കുന്ന ഒന്ന്.
ആ ഭയങ്കര ഇളക്കി വൃത്തികേടാക്കില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാൻ ഫോട്ടോ എടുക്കെടുക്കാം.
ഓ വാ, ഇതിൻ്റെ ഉള്ളിൽ വലിയ നൂഡിൽസ് ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? നൂഡിൽസ് വരുന്നുണ്ടാക്കൂ.
കൊള്ളാം കൊള്ളാം.
ഓ my God guys, സാധനം വേറെ മൂടാട്ടോ. പക്ഷെ നൂഡിൽസ് മതി, ഇത് പിടിക്കുന്നില്ല, ഈ കറി പിടിക്കുന്നില്ല, കണ്ടില്ലേ?
അതങ്ങനെ തന്നെ ഉണ്ടാവുക. അവിടെ നിൽക്ക്.
അത് വേറെ തന്നെ ഒരു സീൻ സാധനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ പേരെന്തായിരുന്നു? ചിക്കൻ.
ജാങ്പോ
ഇതിൽ വേറെയും കുറേ സാധനങ്ങളുണ്ട്. ഇത് അടിയിൽ നിന്ന് ഇങ്ങനെ കൈയിടുമ്പോൾ ചിക്കൻ, ഇതൊക്കെ ചിക്കനാണ്.
ഒരുപാട് സാധനങ്ങളുണ്ട് ഇതില്.
പിന്നെ വേറെ കുറേ സാധനങ്ങളുണ്ട്.
ആ കഴിക്കുമ്പോ കാണിക്കുക, വൃത്തികേടാക്കല്ലേ, വൃത്തികേടാക്കണം.
എന്തിടി ഞാനൊന്ന് ഇളക്കട്ടെ കുഞ്ഞോള്, വൃത്തിയിടാക്കല്ലേ, ഒന്ന് കഴിക്കണ്ടേ ഗൈസ്.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
അപ്പം ഞാൻ രണ്ടും തീരുമാനിച്ചതാക്കണം.
ചിക്കൻ ജാങ്പോ പോക്കല്ലേ, പോങ് പോങ് പോങ്
സ്റ്റിക്ക് ചിക്കൻ ജാങ് പോക്ക് ഈ സാധനം ഇതാ കഴിക്കാൻ പോവാണ്. പോർക്കാ ഇത് പോ ഓ ഇത് പോർക്കല്ലല്ലേ, ചിക്കനല്ലേ?
ചിക്കൻ ജാങ്പോ.
പോ ആ ഓക്കെ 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 സാർ ഇതാക്കണം. ഇങ്ങോട്ട് വരൂ, ഞാൻ കാണിച്ചത് എങ്ങനെ എടുക്കേണ്ടതെന്ന്. വളരെ ശാസ്ത്രീയമായിട്ടാണ് നമ്മളിത് എടുക്കേണ്ടത്. ഒരു ചിക്കൻ ഇതാക്കണ ഇങ്ങനെ ഇതൊന്ന് എടുക്കുക, കണ്ടില്ലേ?
ആ നൂഡിൽസ് കൊണ്ട് എടുത്ത് കഴിക്കുക.
Oh my God, look at this, look at this guys, what a swift സാധനം. ഞാൻ കൊറിയയിലും തായ്ലൻഡിലൊക്കെ പോയപ്പോൾ എപ്പോഴും ഇതായിരുന്നു കഴിക്കാറുണ്ട്.
നീ തായ്ലൻഡേ പോയിട്ടുള്ളൂ?
തായ്ലൻഡിൽ പോയപ്പോൾ എപ്പോഴും ഇതായിരുന്നു കേസ്, ലഞ്ചും ഡിന്നറും എല്ലാം ഇങ്ങനെ സാധനങ്ങളായിരുന്നു. സോ കഴിക്കട്ടെ.
This is uh, this one.
ആ നിങ്ങൾ drink order ചെയ്തിരുന്നോ?
This one is a Sayuka, and
ഇല്ല.
ആ okay
this is a Sigma. This is a from service uh, service.
oh
okay okay okay, thank you thank you. എന്തോ സർവീസോ കോംപ്ലിമെൻറ്റോ എന്താണ് പോകുമ്പോൾ എന്തായാലും ഞാൻ തന്നെ ബില്ലെടുക്കേണ്ടി വരും, അത് വേറെ കാര്യം. എന്തായാലും ഞാൻ ജസ്റ്റ് കുടിച്ചു നോക്കട്ടെ.
എന്താണ് നോക്ക്
Let me try. Oh oh it's good, but ഇതിൽ ബിയർ ഇട്ടണോന്നൊരു സംശയം എനിക്കുണ്ട്.
taste? ഏയ് ഉണ്ടാവില്ല ഉണ്ടാവില്ല, ഇല്ല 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 ഇല്ല, അതുണ്ടാവത്തില്ല അങ്ങനെ.
ബട്ട് I think so. എന്നാലും കുഴപ്പമില്ല, it's tasty. ഇല്ല, ഇനി നമുക്ക് നോക്കണേ, ഫുഡ് കഴിച്ചിട്ട് കാണാമല്ലോ. ഞങ്ങളെ നമ്മൾ ഫുഡ് കഴിക്കട്ടല്ലേ. കാരണം എന്താ വെച്ചാൽ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ട് ഇവിടെ ഭയങ്കര അറ്റാക്കിങ് നടക്കേണ്ട സമയം കഴിഞ്ഞ്. ബട്ട് ഈ സാധനം ഇപ്പോഴും കൊള്ളട്ടോ. ഇത് ഞാൻ ഇങ്ങനെ എന്താ പറയുക റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. This things ഒക്കെ കഴിക്കല്ലേ.
അത് കൊള്ളാം, എനിക്ക് അത് വേണം. അടിപൊളി taste.
Yeah, that's too good. Yeah guys, ഒരു വെറൈറ്റി സാധനം. ഈ സാധനം കണ്ടില്ലേ? ഇത് സാധാരണ നമ്മളായിരിക്കും ലൈമാണ്, പക്ഷേ I think it's rice water guys. നമ്മളെ കഞ്ഞിവെള്ളം എന്നൊക്കെ പറയാം. കഞ്ഞിവെള്ളത്തിൽ കഞ്ഞിവെള്ളത്തിൽ കുറച്ച് ഇഞ്ചി, അതുപോലെ തന്നെ എന്താ പറയുക ആ ഐസും കാര്യങ്ങളൊക്കെ ഇട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കഞ്ഞിവെള്ളം ഇത്ര രസത്ത് കുടിക്കുന്നത്.
അതിലവർ വേറെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ടിട്ട് ഇഞ്ചി അങ്ങനെയൊക്കെ ചില ടേസ്റ്റ് ഇല്ലേ,
I think അങ്ങനെയാണ് റൈസ് വാട്ടർ ഞങ്ങൾ കണ്ടിരുന്നു.
ഞാൻ വഴി വായിച്ചിരുന്നു.
Yeah, it's good guys. So ഞാനിതാക്കണ ഈ ഡിഷ് കുറച്ചൊന്ന് എടുക്കട്ടെ.
ഓ യപ്പ്, ഇത് ഭയങ്കര ചീസും ആ റൈസ് ചീസ് അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ കൂടി ഉള്ള ഒരു ഐറ്റമാണ്.
ഇത് റൈസും ചീസ്.
എന്തായാലും വേണ്ടിയില്ല, നമുക്കൊന്ന് എന്താ പറയുക, പ്ലേറ്റിലേക്ക് ഇടാം. ഓ, ഇപ്പൊ ചീസ് വലിയുന്ന കണ്ടില്ലേ?
നമ്മൾ മൂന്ന് ഡിഷ് ഓർഡർ ചെയ്തിരുന്നില്ലേ? അതൊരു ഒരിക്കലും നിൽക്കാത്തത്.
നമ്മളാക്കണ ഇത് എൻലെസ് ആയിട്ടുള്ള നൂഡിൽസ് ആണ്. സോ നമ്മളിതിങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് വേണേ ഇതാക്കണ അതിങ്ങനെ കട്ട് ചെയ്ത്, ഇത് കട്ട് ചെയ്യാനില്ല എന്നാലും പറയാം, ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടാണ് കഴിക്കുക. ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് മിനിക്കുട്ടനെടുത്ത് ഇവിടുന്ന് പോകാം. നല്ല ഫുഡായിരുന്നില്ല ഞങ്ങളെ?
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടില്ല?
നമ്മൾ ഓർഡർ ചെയ്തപ്പോൾ ചെറിയൊരു പേടി ഉണ്ടായിരുന്നു.
സെറ്റല്ലായിരുന്നു? പേടിണ്ടായിരുന്നു, പക്ഷെ അത് സെറ്റായി സെറ്റായി.
മൂന്നെണ്ണം പല രീതിയിലാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഗൈസ്, അങ്ങനെ ഞാൻ നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മളുടെ പാം ട്രീയിൽ കയറിയിരിക്കുകയാണ്. ഡ്യൂട്ടിക്ക് കുറച്ച് സ്വീറ്റ്സ് വാങ്ങാൻ വേണ്ടിയിട്ട്. ഇന്ന് ഫുൾ ഡ്യൂട്ടീൻ്റെ ചിലവായതുകൊണ്ട് ഉമ്മ വിളിച്ചിട്ട് എന്താ പറഞ്ഞേ? ഏ പറ.
ഏ ഒരു പാക്ക് പാല് മേടിക്കാൻ പറഞ്ഞു.
പേക്ക് പാലാ, പാലിവിടെ കിട്ടത്തില്ല. നിനക്ക് എന്ത് വേണമെങ്കിലും എടുത്തോ, ഫുൾ സാധനങ്ങൾ എടുത്തോ, എല്ലാം നീ പേ ചെയ്യും.
ഇതിങ്ങനെ നോക്കിയത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അവിടെ കുറേ ടൈപ്പ് സ്വീറ്റ്സ് ഉണ്ടല്ലേ?
പക്ഷെ ടു ട്വൻറ്റി ആയിപ്പോയി. ഒരു സെവൻറ്റി ആണ് നോക്കിയിരുന്നു.
ഉം, ഇഷ്ടം പോലെ സ്വീറ്റ്സ് ഉണ്ട് കേട്ടോ. കൊള്ളാം. എന്താ ഞങ്ങളൊരു സങ്കടം?
ഞാൻ പറഞ്ഞിട്ട് പോലും ഇല്ലേ കാരണം ഒന്നുമില്ല.
ഏ എൻ്റെ കൂടെ വരുന്ന അന്നൊക്കെ നീയാണ് ബില്ല് കൊടുക്കാറ്. ഓക്കെ, അല്ല എനിക്കിനി തരാനുണ്ട്, അവിടുന്ന് പൈസ തരാനുണ്ട്, അത് മറക്കല്ലേ.
അത് ഞാൻ കൊടുത്ത്.
ഇല്ലല്ലല്ല ഇല്ല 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 ഇല്ല, അത് കുറച്ചായിട്ടുള്ളൂ, ഇനിയുണ്ട് കുറെ തരാൻ.
നമ്മൾ ഫുഡ് കഴിച്ചപ്പോ ഞാനാ കൊടുത്തത്.
കൊടുത്തോ കൊടുത്തോ. വീട്ടിൽ പോകാൻ ഞങ്ങൾക്ക് ടൈം ഇല്ല. സോ ഞങ്ങൾ ഇതാക്കണ ഇവിടെ തന്നെ അത് കഴിക്കുകയാണ്. എങ്ങനെയുണ്ട് ഞങ്ങളെ?
എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനത്തെ പീസുകൾ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓ my God, ഇത് എന്തിന്റെ വേട്ടറാണ്? എന്താണിത്? ഓ ഈ സാധനം അല്ലേ, ലിച്ചും.
ലിച്ചിയും പിന്നെ കോക്കനട്ട്
ഇത് ലിച്ചാണ്. ഞാൻ വിചാരിച്ച മറ്റേ മുള്ളു പോലുള്ള സാധനമല്ലേ, അതാണ് വിചാരിച്ച്.
അതല്ല, ഇത് ലിച്ചി.
ഓക്കെ ഓക്കെ ഓക്കെ. നമ്മളെ കാറ് നമ്മളിവിടെ നിർത്തിയിട്ടുണ്ട്. ആൻഡ് ആ പാം ട്രീൻ്റെ ഇവിടെ തന്നെ ഒരു ഒരു നൈസ് ചില്ലിങ് സ്പോട്ട് ഉണ്ടല്ലേ. സോ യാ, അപ്പൊ അവിടെ നിന്ന് കഴിക്കാൻ വിചാരിച്ച്.
നീ ഇവിടെ കൊടുത്തോ.